ഓല എടുക്കുക. ഓല എടുത്തിട്ട് ഈർക്കൽ കളയണം. ഇതെങ്ങനെ ഇരിക്കുന്ന ഈർക്കൽ നമ്മളിങ്ങനെ കീറിക്കളയണം ആദ്യം. ഇതിങ്ങനെ കളയണം. Making a snake with coconut leaves. പാമ്പിനെ ഉണ്ടാക്കുന്നതാണ്. പാമ്പിനെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ആദ്യം ഇങ്ങനെ മടക്കുക, പിന്നെ ഇങ്ങനെ മടക്കുക, പിന്നെ ഇങ്ങനെ മടക്കുക, പിന്നെ ഇങ്ങനെ മടക്കുക, വീണ്ടും ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. അങ്ങനെ മൊത്തം മടക്കി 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 അവസാനം പാമ്പ് പോലെ വരും. ഇത് മൂത്ത ഓലയാണ്ട് മുഴുവൻ കീറിപ്പോയി, അതാണ് ശരിയാകാത്തത്. ഇല്ലെങ്കിൽ നല്ല കുരുത്തോലയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. വീണ്ടും ഇങ്ങനെ മടക്കുക, മടക്കുക, വീണ്ടും മടക്കുക. ഇങ്ങനെ മുഴുവൻ മടക്കി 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 നീളം തീരുന്നവരെ മടക്കണം.
ഞാൻ തൂക്കാൻ മഴയെന്ന് പറഞ്ഞ് പിന്നെ അത്
ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. മടക്കി മടക്കിയാണ് പാമ്പിനെ ഉണ്ടാക്കുന്നതാണ്. മടക്കി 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 ഇങ്ങനെ മടക്കി മടക്കി തീരുന്നവരെ മടക്കണം.
ഞാനിങ്ങനെ വർത്താനം പറഞ്ഞോണ്ടാണ് എഴുതുന്നത്.
ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല ക്ഷമ വേണം. ക്ഷമയില്ലാത്തവർക്ക് കരകൗശല വസ്തുക്കളൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം നിസ്സാര, പക്ഷേ അത് ക്ഷമ വേണമെന്നേ ഉള്ളൂ. മടക്കി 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 മടക്കി
അത് തിങ്കളാഴ്ച അങ്ങോട്ടൊന്ന് പോകണം. മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോകാൻ പറ്റുമെന്നുണ്ട്. ആ മറ്റേ മറ്റേ രാജമ്മയുടെ അവിടെ തൊട്ട് മറ്റേ ബാബുവിന്റെ ഇപ്പുറത്തെ ആ വഴിക്ക് വരെ കോൺക്രീറ്റ് ചെയ്തായിരുന്നു നാളെ. വണ്ടി കൊണ്ടുപോകത്തില്ലല്ലോ. കോൺക്രീറ്റ് ചെയ്താൽ പിന്നെ എന്താ വണ്ടി കയറി.
ഇതാണ് പാമ്പ്, ഓലപ്പാമ്പ്.
നമ്മുടെ ഇങ്ങോട്ട്
ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ മടക്കി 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 കാണുന്നുണ്ടോ?
ബാബുവിന്റെ വഴി വെള്ളം പോകുന്നത്.
ഇങ്ങനെ മടക്കി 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 അവസാനം ചിലർ ഇവിടെ ഒരു ഈർക്കൽ കുത്തി ഇവിടെ കൊണ്ട് നിർത്തും. ഇല്ല ഇങ്ങനെ ഇല്ല ഇങ്ങനെ നീണ്ടു വരുന്ന നമുക്കിങ്ങനെ കെട്ടിയിട്ടാലും കുഴപ്പമില്ല.
ഏകദേശം.
അല്ല ഇങ്ങനെ മുഴുവൻ ഇത് ഇതുപോലെ തന്നെ മടക്കി മടക്കി എടുക്കുക, അങ്ങാറ്റ് നീളം തീരുന്നവരെ. ഇത് ഓലപ്പാമ്പ്, ഓലപ്പാമ്പ്. ഓക്കേ.